ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് അവൽ കൊണ്ട് ഒരു ലഡു ഉണ്ടാക്കാം. ഞാനും എൻ്റെ പേരക്കുട്ടിയും കൂടിയാണ് ഇന്ന് അവൽ ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് അവലെടുത്ത് നമുക്കൊന്ന് ഫ്രൈ പാനിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നല്ല ഒന്ന് ക്രിസ്പി ആവുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് വറുക്കുക. 2 ഏലക്കയും കൂടി ചേർത്തൊന്ന് വറുക്കുക. ഒരു മിനിറ്റ് വറുത്ത് കഴിയുമ്പോൾ അതൊന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ച് നോക്കുമ്പോൾ പൊടിയുന്ന പാകം ഇത്രയും മതി. ആ പൊടിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇറക്കി വെക്കാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് കപ്പലണ്ടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കപ്പലണ്ടി അല്ലെങ്കിൽ കശുവണ്ടി എന്തെങ്കിലും ഇടാം. അത് റോസ്റ്റായി വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഒന്ന് അതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും മാറരുത്, ഒന്ന് അതിൻ്റെ പച്ചപ്പ് മാറിയാൽ മതി. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനെടുത്തിരിക്കുന്നത് മറയൂർ ശർക്കരയാണ്. ഇത് ശുദ്ധീകരിച്ചതാണ്. അപ്പോൾ ഇതിന് കല്ലും മണ്ണൊന്നും ഉണ്ടാവില്ല. ഒരു 100 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ പാനിലേക്ക് വെച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ മെൽറ്റായി വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അവൽ പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറ് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. അപ്പോൾ ഇതിനകത്തൊട്ട് ഈർപ്പം ഉണ്ടാകരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് ദിവസം ഈ അവലുണ്ട പുറത്തിരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അവലതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടെല്ലാം കൂടെ ഒന്ന് കറക്കിയിട്ടെടുക്കാം. ഇത് എത്ര മതി, അധികം പൊടിയണ്ട, ഇതേപോലെ കറക്കിയെടുക്കാം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ചായയോടൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റല്ലേ. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. ഇനി നമുക്ക് കപ്പലണ്ടി ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം. കപ്പലണ്ടി ഞാൻ ഇതേപോലെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, എന്നാൽ കുറച്ച് തരികളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയതിലേക്ക് നമുക്ക് അവലും തേങ്ങയും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കപ്പലണ്ടി പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടിയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാനുണ്ട്, എന്നാൽ പൊടിഞ്ഞിട്ടുമുണ്ട്. ആ പാകത്തിലാണ് ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ലഡു ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്നും കൂടി നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക.
ഇത് പുറത്ത് വെച്ചാലും ചീത്താവില്ല. നമ്മളെല്ലാം റോസ്റ്റ് ചെയ്ത് തരണുണ്ട്. തേങ്ങയൊന്നും പച്ചയല്ലല്ലോ, പച്ചയാണെങ്കിൽ മാത്രമേ പിറ്റേ ദിവസം ചീത്തയായി പോവുള്ളൂ. ഇപ്പോൾ നമ്മൾ തേങ്ങ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവൽ, ശർക്കര, കപ്പലണ്ടി എല്ലാം നമ്മൾ പാകപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾ ഇനി ഇത് ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ കൈ നല്ല ഡ്രൈ ആയിട്ടേ ഉരുട്ടാൻ പാടുള്ളൂ. അപ്പോൾ വെള്ളമുള്ള കൈ കൊണ്ട് ഉരുട്ടരുത്, അപ്പോൾ പിന്നെ ചീത്തയായി പോവും. കൈ നന്നായിട്ട് കഴുകി ഉണങ്ങി കഴിയുമ്പോൾ കയ്യിലിത്തിരി നെയ്യ് പുരട്ടുക. എന്നിട്ട് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ചായയോടൊപ്പം കഴിക്കാം, പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാം, കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. അവലും ശർക്കരയും തേങ്ങയും കശുവണ്ടിയോ അല്ലെങ്കിൽ കപ്പലണ്ടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ലഡു തയ്യാറായിട്ടുണ്ട്. ഒരു നേരിയ ചൂടോടുകൂടി തന്നെ ഉരുട്ടിയെടുക്കണം, എന്നാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക, നല്ല ഒതുങ്ങി കിട്ടുകയും ചെയ്യും. അപ്പം നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് ശേഷം ഒന്ന് സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമുക്കിത് വെച്ചേക്കാം. എന്നിട്ട് ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലിട്ട് വെക്കാം. ഒരാഴ്ചയൊക്കെ പുറത്തിരുന്നോളും. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ അവിടെ ഇരുന്നോളും. എന്നാലും ഫ്രിഡ്ജിൽ വെക്കാനൊന്നും ഉണ്ടാവില്ല. ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴൊക്കെ നമുക്ക് തീർന്നു പോകും. അപ്പോൾ ഞാൻ ഉരുട്ടിക്കൊണ്ടിരിക്കട്ടെ. ഉരുട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ പേരക്കുട്ടി വന്നത്. ബാംഗ്ലൂരുള്ള എൻ്റെ മോക്കടെ കുട്ടിയാണ്. അപ്പോൾ അയാൾ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ചൂടോടുകൂടി അമ്മൂസും ഉരുട്ടുകയാണ്. അപ്പോൾ ഞാനൊന്ന് സഹായിച്ചു കൊടുത്ത് അമ്മൂസും കൂടി ഉരുട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി ലഡു എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അമ്മൂസ് നന്നായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് avalladdu, റവ ലഡു ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വെക്കേഷൻ ആയതുകൊണ്ട് ഇനി റെസിപ്പികൾ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനും അമ്മൂസും കൂടി എല്ലാ ദിവസവും വീഡിയോ ആയിട്ട് വരുന്നതാണ്. അമ്മൂസെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യും. ഒരാഴ്ചത്തേക്ക് പുറത്തൊക്കെ ഇരിക്കാൻ പറ്റി കേടുകൂടാതിരിക്കും. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.